അഖിൽ ചേട്ടൻ ഇവിടെ ഉണ്ട്, നമ്മുടെ കൈസൺ ഫിറ്റ്നസ് സെന്ററിന്റെ സാരഥി ചേട്ടന്. ചേട്ടന്റെ കൂടെ ഒരു മൂന്ന് പേരും കൂടി ഉണ്ട് അല്ലേ? അവർ മൂന്ന് പേർക്കും എല്ലാവിധ, നാല് പേർക്കും ചേട്ടനെ കൂടെ കൂട്ടി എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ കയ്യിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു കൈസൺ ഫിറ്റ്നസ് ക്ലബ്. എല്ലാവിധ വിജയവുമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം ഇത്രയും ആ, നൂറ് പേർക്ക് സൗജന്യമാണ്. അത് മാത്രമല്ല, മെമ്പർഷിപ്പ് ഫീസ് ഇത്രയും അഫോർഡബിൾ ആയിട്ട് കൊടുക്കുന്ന വേറൊരു ഫിറ്റ്നസ് ക്ലബ് ഉണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഈ ഒരു സമയത്ത് തന്നെ. ഇനോഗ്രേഷന്റെ ദിവസങ്ങളായതുകൊണ്ട് തന്നെ അത്രയും ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും. ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ പാലക്കാട് ഒരു ഫിറ്റ്നസ് സെന്റർ ഇനോഗ്രേറ്റ് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം ആയിരം പേരായി എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പൊ ഇനി അടുത്ത തവണ വീണ്ടും വിസിറ്റിന് വരുമ്പോൾ ഇവിടെയും ആയിരം പേരാവും, എന്നെ കൂടെയും കൂട്ടി അല്ലേ? എനിക്ക് തരികയല്ലേ? എനിക്ക് മെമ്പർഷിപ്പ് തരികയല്ലേ? പിന്നെ അപ്പം ഇടയ്ക്ക് ഞാനും വരാം ഇവിടെ, നമുക്ക് ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യാം. അപ്പൊ പൊളിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് നിങ്ങൾ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. Love you all. Tata.
ഞാൻ ചെറിയൊരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ ഒരു ഒക്കേഷനിൽ ഓൾ കേരള മോഹൻലാൽ ഫാൻസ് കക്കട്ടിൽ ഏരിയ കമ്മിറ്റി മെമ്പേഴ്സ് എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഹണി റോസിന് നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു token of love hand over ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈമാണ്. സോ ഈ ഒരു സമയത്ത് ഓൾ കേരള മോഹൻലാൽ ഫാൻസ് കക്കട്ടിൽ ഏരിയ കമ്മിറ്റി ടു മെമ്പേഴ്സിനെ വളരെ സന്തോഷപൂർവ്വം നല്ലൊരു കൈയടിയോട് കൂടെ തന്നെ നമുക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. And thank you so much. അതോടൊപ്പം തന്നെ ഈ ഒരു ടൈം.